അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതാണ്ട് puff സ്ലീവിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. 7 വയസ്സുള്ള കുട്ടിയുടെ. അപ്പോൾ വണ്ണം എടുക്കുന്നത് ഒന്നിച്ച് ഞാൻ വണ്ണം എടുത്തിരിക്കുവാണ്. 10 ഇഞ്ചാണ് മടക്കുന്ന, നാലായിട്ട് മടക്കി ഇട്ടതിന് ശേഷം. പിന്നെ ഇറക്കം എടുക്കുന്ന 7 8 ഒക്കെ എടുക്കാം. അപ്പം ഞാൻ 8 ഇഞ്ചാണ് എടുക്കുന്നത്. puff പൊങ്ങി നിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ 8 ഇഞ്ച് ഇറക്കം എടുക്കുന്നത്. നല്ല കുടം മാതിരി പൊങ്ങി നിൽക്കും. ആ 8 ഇഞ്ച് ആദ്യം 7 എടുത്ത് പിന്നെ 1 ഇഞ്ച് കൂടെ, കാരണം മുകളിലും താഴെയും തയ്യൽ തുമ്പ് പോകും, അതിനാണ് 1 ഇഞ്ച് അധികം എടുത്തത്. പിന്നെ ഒരു താഴോട്ട് ആ തുറന്ന ഭാഗമാണ്, അവിടുന്ന് ഇങ്ങോട്ട് 4 ഇഞ്ച് എടുത്ത് പിന്നെ അടിയിൽ നിന്നും മുകളിലോട്ട് അര ഇഞ്ച് എടുക്കുക, ഒന്ന് ഷേപ്പ് ചെയ്യാൻ. എന്നിട്ട് ദാണ്ട് ടേപ്പ് എടുത്ത് വെച്ച് ആ മടക്ക് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വെച്ചതിന് ശേഷം 2 ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്യുക, കർവ് വരച്ചു കൊടുക്കുക. 10 ഇഞ്ചാണ് വണ്ണം എടുക്കുന്നത്. 7 ഇഞ്ച് വണ്ണം മതി, പക്ഷേ 3 ഇഞ്ച് ഇത് ഞുറു വെക്കാനാണ് 3 ഇഞ്ച് അധികം എടുത്തേക്കുന്നത്. ദാണ്ട 2 ഇഞ്ച് എടുത്ത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് 4 ഇഞ്ച് എടുത്തതിന് ശേഷം ഒരു അര ഇഞ്ച് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് കർവ് വരച്ച് ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് എത്ര കുഞ്ഞിൻ്റെ പിന്നെ കൈക്കുഴിയുടെ അളവെന്ന് വെച്ചാൽ അവിടെ വെച്ച് നോച്ചിട്ട് കൊടുക്കുക. 7 വേണ്ടുന്ന 7 വെച്ച് ഞാൻ നോച്ചിട്ട് കൊടുത്തിട്ട് ആ നോച്ചിൽ നിന്നാണ് നമ്മൾക്ക് ഞുറു വെക്കേണ്ടത്. അപ്പോൾ ഇനി ഞാൻ വേറൊരു തുണിയെടുത്ത് അതിന് ഇത് പട്ടുപാവാടയ്ക്കോ ആ പാവാടയുടെ തുണിയെടുത്ത് നമുക്ക് ഇതുമാതിരി ക്രോസ് പീസ് വരച്ച് തയ്ക്കാം. ഇത് വേറൊരു ഇത് കോണുള്ളൊരു തുണിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തേക്കുന്നത്. സ്ട്രൈറ്റ് തുണി എടുക്കാം, നേരെയുള്ള തുണി എടുക്കാം. ഇത് ക്രോസ് പീസാണ്, അടിഭാഗത്ത് പൈപ്പിങ് വെക്കാനാണ്. ഇത് 1/4 ഇഞ്ച് പൈപ്പിങ്ങിന് വീതിയുള്ളു, അര ഇഞ്ചൊക്കെ എടുക്കാം. അതുകൊണ്ട് ഞാൻ ആ നോച്ചിൽ നിന്ന് ആ ക്രോസ് പീസ് എടുത്ത് മടക്കി തയ്ച്ചിട്ടുണ്ട്. ആ നോച്ചിട്ടില്ലേ അവിടെ മുതൽ ഞാൻ ഞുറു ചെറിയ ചെറിയ കുഞ്ഞം കുഞ്ഞം ഞുറുവിട്ട് കൊടുക്കുക. ആദ്യം അടിഭാഗത്താണ് ഞുറു വെക്കേണ്ടത്. ഇതേമാതിരി ഞുറു വെക്കുക. ആദ്യം അടിഭാഗത്ത് ഞുറു വെച്ച് പൈപ്പിങ് ചെയ്തതിന് ശേഷം മുകളിൽ ഞുറു വെക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ട് മേളിൽ ഞുറു വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം വരുമ്പോൾ മാറിപ്പോവും, എവിടാ തയ്ക്ക വെക്കേണ്ട. കാരണം രണ്ട് സൈഡും ചരിഞ്ഞിരിക്കുന്ന ഭാഗം ആയതുകൊണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ ആദ്യം അടിഭാഗത്ത് ഞുറു വെച്ചതിന് ശേഷം പൈപ്പിങ് ഇതാണ്ട് പൈപ്പിങ് ചെയ്യുവാണ്. നല്ല വശത്തുനിന്ന് ചീത്ത വശത്തോട്ട് പൈപ്പിങ് വെച്ച് കൊടുക്കുക. പൈപ്പിങ് ചെയ്യുമ്പോൾ 1/4 ഇഞ്ച് കൊടുത്തതിന് ശേഷം സമാധാനത്തിലേ തയ്ക്കാവൂ. അടിഭാഗത്ത് ഞുറുവൊന്നും കയറി പിടിച്ചിരിക്കരുത്.
ഇനി നമുക്ക് ആ നഹര് വെച്ചൊന്ന് വരച്ചു കൊടുക്കണം. പട്ടുപാവാടയ്ക്ക് ഉടുപ്പിനും ലോങ് ബ്ലൗസ് അതിന് ചുരിദാർ. ഇത് ഞാനൊരു ഡാൻസ് പഠിക്കുന്ന ഒരു കുട്ടിക്കുള്ള ചുരിദാറിൻ്റെ യൂണിഫോമിന് എൻ്റെ ഇതാണ് ടോപ്പാണിത്. ടോപ്പിനാണ് ഇത് വെച്ച് കൊടുക്കുന്നത്, puff സ്ലീവിൻ്റെ ടോപ്പ്. പാൻറ്റ് ഈ മെറൂൺ കളർ പാൻറ്റാണ്. ആ കുഴി കൂടെ വേണം തയ്ക്കാൻ. മെറൂൺ കളറിലെ ഇതിൽ കയറരുത്. ആ നീല കളറിൽ കുഴിയിൽ തയ്യൽ വീണ ഭാഗത്ത് തന്നെ അതാണ്ട് ഇതേമാതിരി നിൽക്കണം. നല്ല ഉരുണ്ട് വരും. പൈപ്പിങ് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഉരുണ്ട് വരും. ഇനി അപ്പുറത്തെ സൈഡ് നമുക്ക് മുകളിൽ ഇതേമാതിരിയാണ് പൈപ്പിങ് ചെയ്യേണ്ടത്. പൈപ്പിംഗ് അല്ല, ഞുറു വെക്കേണ്ടത് പഫിന്. മുകളിൽ ഒരു നോച്ചിൽ നിന്നും മറ്റേ നോച്ച് വരെ തയ്യലിട്ട് കൊടുക്കുക, അത് ഞുറു വെച്ച് കൊടുക്കണം. അപ്പോൾ തയ്ച്ച് തീർന്ന് ഇപ്പം നോച്ചിട്ട് കൊടുത്തിട്ട് കൈ സ്ലീവ് വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.